അസ്സലാമു അലൈക്കും. മാംഗോ സീസണൊക്കെ ആയിട്ട് നമ്മൾ മാംഗോ വെച്ചിട്ടൊരു പുഡിംഗ് ഉണ്ടാക്കിയില്ലെങ്കിൽ വളരെ മോശമല്ലേ? അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് എടുക്കുക, അതൊന്ന് പൊടിച്ച ശേഷം ഇതിലേക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക, അതൊന്ന് മാറ്റി വെക്കുക. എന്നാൽ ആ ടൈം കൊണ്ട് ഇതിൻ്റെ മുകളിലേക്കുള്ള ടോപ്പിംഗ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഫുഡ് പ്രോസസ്സറിലിട്ടിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്, വിസ്കർ യൂസ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾ ബീറ്റർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് ഒന്ന് മിക്സാക്കി എടുത്താലും മതിയാവും. അല്ലെങ്കിൽ നല്ല ഒരു വിസ്കർ യൂസ് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ ഇതേപോലെ ക്രീമി ടെക്സ്ചറാക്കി എടുക്കുക. Then അത് ഈ ബിസ്ക്കറ്റിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ തന്നെ രീതിയിൽ ഒഴിച്ച് കൊടുക്കുക. നെക്സ്റ്റ് നമ്മളിതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് മാംഗോ ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് നട്ട്സും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഗാർണിഷ് ചെയ്യുക, അല്ലെങ്കിൽ മാംഗോ പൾപ്പ് യൂസ് ചെയ്താലും മതി. എല്ലാവരും ട്രൈ ചെയ്യുന്നൊക്കെ.